ഹായ് ഹലോ, ഞാൻ airfryer മേടിച്ചിട്ട് ഇതിൽ ഞാൻ ഇതുവരെയായിട്ട് ഒന്നും ട്രൈ ചെയ്തില്ല. ട്രൈ ചെയ്തില്ലെന്നല്ല കേട്ടോ, എൻ്റെ കൂട്ടുകാർക്കറിയാം. ഞാനാണെന്നുണ്ടെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് ട്രൈ ചെയ്ത് ജസ്റ്റ് രണ്ട് ഉരുളൻകിഴങ്ങ് ഞാനൊന്ന് വേഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഫ്രഞ്ച് ഫ്രഞ്ച് ഫ്രൈസ് വന്നിട്ട് പിന്നെ കരിക്കെട്ട ഫ്രൈസ് ആയിപ്പോയായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ ഒന്നും ട്രൈ ചെയ്തില്ല. പിന്നെ ആ സ്മൈലി ഒന്ന് ഫ്രൈ ചെയ്ത് അത്രയൊക്കെ ചെയ്തുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്തില്ല. അപ്പം ഞാൻ ഇന്ന് ഒന്ന് പിന്നെന്താ പറയുന്നത്, ആദ്യമേ ഒരു ടാസ്ക് ഏറ്റെടുക്കാൻ പോവാം. എനിക്കൊരു പപ്സ് ഉണ്ടാക്കുന്നത് ഭയങ്കര ആഗ്രഹം. പക്ഷേങ്കിൽ സത്യസന്ധമായിട്ട് പറയുകയാണ്, ആദ്യമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഇത് എത്രത്തോളം സക്സസ് ആവും എന്താവും എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കുറച്ചൊക്കെ എന്താ പറയുന്നത്, കുറേ വീഡിയോസൊക്കെ കണ്ട് ഞാൻ കുറച്ചൊരു ഐഡിയയിലാണ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. പക്ഷേ പിന്നെ അത് സക്സസ് ആയാലും പൊട്ടിപ്പോയാലും എൻ്റെ കൂട്ടുകാർ കണ്ടിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് സമയം കളയേണ്ട, നമുക്ക് ഇതിനകത്ത് നമുക്കൊന്ന് പപ്സ് ഉണ്ടാക്കാം. ഓക്കെ, ഞാനിപ്പം ഒരു നാല് പപ്സിനുള്ള പരിപാടിയാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. കാരണം വെച്ചാൽ ആദ്യമേ ഒരുപാട് ഉണ്ടാക്കിയിട്ട് എടുത്ത് കളയേണ്ട ഗതികേട് വരരുതല്ലോ. അതുകൊണ്ടാണ് ഞാനൊരു നാല് പപ്സിനുള്ള പരിപാടി നോക്കുന്നത്. അപ്പോൾ ആദ്യം അങ്ങ് മാവ് കുഴച്ച് നോക്കാം. കാരണം ആ മാവൊന്ന് കുഴച്ച് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ മസാല തയ്യാറാക്കുമ്പോഴത്തേന് അപ്പോഴത്തേന് ഇതെല്ലാം മാവൊന്ന് ഇച്ചിരി ഒന്ന് എന്താ പറയുന്നത് സെറ്റായിരിക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പരത്തി ഉണ്ടാക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ ഈ പപ്സ് ഉണ്ടാക്കുന്ന ആ ഒരു പിന്നെ ഇത് വരത്തില്ലേ, എന്തായാലും പറയുന്നത് നമ്മൾ മാവിനകത്ത് ആ ഷീറ്റ് വരത്തില്ലേ, ഓക്കെ, അതൊക്കെ അങ്ങനെയൊക്കെ പറയാൻ അറിയത്തുള്ളൂ. ഓക്കെ, ആ ഷീറ്റ് വരത്തില്ലേ, ആ ഷീറ്റ് ഞാൻ പിന്നെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഫില്ല് ചെയ്തിട്ട് പപ്സ് ആക്കാന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പം ചെറിയ കുറച്ച് ഐഡിയകളൊക്കെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ നോക്കിയിട്ട് ഞാൻ ഐഡിയ ഒക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഐഡിയ പ്രകാരം ഞാൻ ചെയ്യാനാണ് വിചാരിക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. അപ്പം എൻ്റെ കൂട്ടുകാർ കട്ടയ്ക്ക് നിൽക്കുക. അപ്പം ഞാൻ ഉണ്ടാക്കി സക്സസ് ആയി കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ Airfryer ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും പപ്സ് ഉണ്ടാക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം എന്താണെന്നറിയാമോ? പപ്സാണ്. അപ്പം എന്താ പറയുന്നത്, ഇപ്പം എൻ്റെ മൂത്ത മകന് ജോലി കഴിഞ്ഞ് വരാൻ സമയമായി, അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വെച്ചാൽ ഈ വൈകുന്നേരം സമയം അവൻ ഈ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തുണ്ടല്ലോ, അവൻ എന്തെങ്കിലും ചൂടോടെ കിട്ടിക്കഴിഞ്ഞാൽ അവന് ഭയങ്കര സന്തോഷം. പാവം ഇന്നലെ വരാൻ നേരത്താണെങ്കിൽ ഇവിടെ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അമ്മ എന്തൊക്കെയോ കഴിക്കാൻ തോന്നുന്നതൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ മനസ്സിനകത്ത് എന്നാൽ ശരി, അവൻ വരുമ്പോഴത്തേന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവനും ഒരു സന്തോഷമാവും. അതിൻ്റെ കൂടെ ഞാനാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് അത് സക്സസ് ആവുമോ ഇല്ലയോ എന്ന് നോക്കണമെന്ന് എനിക്കും ഒരാഗ്രഹം. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, ഞാൻ കുറേ നേരം പറഞ്ഞ് എൻ്റെ കൂട്ടുകാരെ ബോറടിപ്പിക്കുന്നില്ല. നമുക്കങ്ങ് പപ്സ് ഉണ്ടാക്കാം. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് സക്സസ് ആവുമോ ഇല്ലയോ ആദ്യം നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം മാവ് കുഴയ്ക്കാം. അതിനാദ്യം നമുക്ക് പപ്സ് ഉണ്ടാക്കാനുള്ള ഷീറ്റ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ മൈദപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണ് എണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്.
എന്നിട്ടിത് മിക്സ് ചെയ്തിട്ട് ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ. കുറേശ്ശെ വെള്ളം ഒഴിച്ച്, മൈദയ്ക്കകത്ത് മാത്രം വെള്ളം ഒഴിക്കുന്നത് സൂക്ഷിച്ച് വേണം. കാരണം വെച്ചാൽ മൈദയ്ക്ക് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അല്പം അല്പം വെള്ളം ഒഴിച്ച് വേണം മാവ് കുഴച്ചെടുക്കാൻ. നിങ്ങൾ ഷീറ്റിന് തയ്യാറാക്കുന്ന മാവ് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു നാലെണ്ണം ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തിട്ട് എടുത്തേക്കുന്നത്. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. എന്നിട്ടപ്പം മാവ് നന്നായിട്ട് കുഴച്ചെടുത്ത് ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ ആകുമ്പോഴേ മാവ് നന്നായിട്ട് സോഫ്റ്റ് ആകത്തുള്ളൂ. കാരണം നമ്മൾ അതിനകത്ത് ഇച്ചിരി സോഡയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട്. എൻ്റെ കയ്യിലൊരു തുള്ളി എണ്ണ പുരട്ടിയിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കുന്നു, കാരണം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മാവ് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആ നേരത്തെ നമുക്ക് കുറച്ച് സവാളയും പിന്നെ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. മസാലയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പം നാല് പപ്സിനുള്ള മസാല മതിയല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ട് രണ്ട് സവാള എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് സവാള ഞാനൊന്ന് പിന്നെ തൊലി കളഞ്ഞ് ഇതൊന്ന് സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം അരിഞ്ഞെടുത്തു. സവാള, ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞു, ഒരു മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞു, കുറച്ച് മല്ലിയില, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ ഇത്രയാണ് ഞാൻ വഴറ്റാൻ എടുക്കുന്ന മസാല. അത് കഴിഞ്ഞിട്ട് പിന്നെ മുട്ട വേണം. അപ്പോൾ ഞാൻ ഒരു നാല് പീസ് മുട്ടയാണ്, രണ്ട് മുട്ട പുഴുങ്ങിയിട്ട് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാല് പീസുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഈ രണ്ട് ഉണ്ണിയുള്ള മുട്ടയാണ് കേട്ടോ ഈ പ്രാവശ്യം കിട്ടിയത്. ഈ പ്രാവശ്യം മിക്കവാറും ഇങ്ങനത്തുള്ള മുട്ടയാണ് ഇവിടെ ഈ കടയിൽ കിട്ടാറ്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ സംഭവങ്ങളൊക്കെ റെഡി ഉണ്ടല്ലോ. മാവ് പുളിക്കുന്ന നേരത്തിന് ഞാൻ ഇതെല്ലാം അരിഞ്ഞെടുത്തല്ലോ. ഇനി നമുക്കിതൊന്ന് വഴട്ടാം. അപ്പോഴത്തേന് മാവ് ഒരുവിധം സെറ്റാവും. അതിനുവേണ്ടി പാൻ അടുപ്പേ വെച്ച് ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം. ജീരകം നന്നായി പൊട്ടുമ്പോൾ രണ്ട് സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്. ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പ് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഫ്രൈ ആവട്ടെ. എന്നിട്ട് അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അങ്ങ് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, അതും കൂടി ഇതിൻ്റെ കൂടെ നന്നായിട്ടങ്ങ് വഴട്ടാം. അപ്പം ഉള്ളിയും തക്കാളിയും നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അങ്ങ് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആ ഉള്ളിയും തക്കാളിയും കൂടെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണേ. ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഉപ്പ് നോക്കിക്കോണം, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. അല്ല, അപ്പം നമുക്ക് പപ്സിന് വെക്കാനുള്ള ഫില്ലിങ്ങിനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നന്നായിട്ടൊന്ന് തണുക്കട്ടെ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യണേ. അപ്പോൾ പപ്സ് ഉണ്ടാക്കാനെടുത്ത മുട്ടയുടെ മുകളിലേക്ക് ഒരു നുള്ള് കുരുമുളക് പൊടി ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ടേ. അതുപോലെ തന്നെ ഒരു ഡ്രോപ്പ് ഉപ്പും കൂടെ, ഒരു ഒരുപാട് ഉപ്പ് വീഴല്ലേ, ഓരോ കൈ കൊണ്ട് ഒരു നുള്ളിങ്ങനെ വിതറി കൊടുത്താലും മതി. ഞാനൊരു നുള്ള് ഇങ്ങനെ അതിന് മുകളിലോട്ട് വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. മാവ് നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. ഞാൻ കുറച്ച് മാവേ എടുത്തുള്ളൂ, കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഒരുപാട് മാവിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നമ്മളൊരു പൂരിയുടെ സൈസിന് മാവെടുത്താൽ മതി കേട്ടോ. അത്രയും വലിപ്പം മതി, ഒരുപാട് വലിയ ബോൾ വേണ്ട, ഈ ഒരു വലിപ്പത്തിലെടുക്കണം. മാവ് എപ്പോഴും എടുത്തിട്ടേ ഒരു ഇതുപോലൊരു ബോൾ കറക്റ്റായിട്ടൊന്ന് ആക്കിയും വെച്ചും അതിനകത്തോട്ടൊന്ന് തള്ളിയിട്ട് ഇങ്ങനെ ബോളാക്കിയിട്ട് നമ്മൾ പരത്തണം. അപ്പോൾ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടുകയും ചെയ്യും, പിന്നെ നീറ്റായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. നമുക്കൊന്ന് പരത്തിയാലോ. ഇച്ചിരി മൈദ വെതറിയിട്ട്, ഒരുപാട് കനം കുറച്ചും പരത്തണ്ട, ഒരുപാട് കട്ടിക്കും പരത്തണ്ട, ആ ഒരു പരുവത്തിൽ പരത്തണം. ഞാൻ പരത്തിയിട്ട് കാണിക്കാം. കണ്ടില്ലേ, ഇതുപോലെ പരത്തിയെടുക്കണം. ഞാൻ ഒരുപാടങ്ങ് കട്ടി കുറച്ചും പരത്തിയില്ല, ഒരുപാട് കട്ടിക്കും പരത്തിയിട്ടില്ല, ഈ ഒരു പരുവത്തിൽ. ഓക്കെ, കണ്ടില്ലേ? എന്നെങ്കിലേ നമുക്കിതിനകത്ത് മസാല വെച്ചിട്ട് നമുക്കിതിനൊന്ന് ഫോൾഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ആ മസാല തണുക്കുന്ന നേരത്തിന് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് ഇതിനകത്ത് മസാലയും മുട്ടയും വെച്ചിട്ട് ഫില്ല് ചെയ്യാം. അപ്പോൾ ഞാനത് നാലെണ്ണം പരത്തിയെടുത്തു. ഇനി നമുക്ക് ഓരോന്നെടുത്തിട്ട് അതിലേക്ക് മസാലയും നമുക്ക് മുട്ടയൊക്കെ വെച്ച് കൊടുക്കാം. ആദ്യം മസാല വെക്കാം. മുട്ട ഇങ്ങനെ അങ്ങ് കമഴ്ത്തി വെക്കാം. സൈഡിൽ ആദ്യം ഇച്ചിരി വെള്ളം ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് വെച്ച് കൊടുക്കണം. വെള്ളം ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് വെച്ചും വെച്ച് കഴിഞ്ഞാണ്ടല്ലോ അത് നന്നായിട്ടങ്ങ് ഒട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒട്ടും എന്നാൽ കൂടി ഇച്ചിരി ഒന്ന് വെള്ളം നനച്ച് വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ നന്നായിട്ടങ്ങ് ഗമ്മ് പോലെ ഒട്ടും. അപ്പോൾ ഇതിനെ ഈ ഭാഗത്തോട്ട് എടുക്കുക. ഇവിടുന്ന് ഇതിനെ ഇതുപോലെ ഈ ഭാഗത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അങ്ങ് ക്ലോസ് ചെയ്യുക. സെയിം അതുപോലെ തന്നെ ഇതിനെ ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് ഇതിനെ ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ അങ്ങ് കൊണ്ടുവരിക. എന്നിട്ട് ഇതിനെ അങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഒന്ന് ഇതായി കഴിയുമ്പം ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മളുടെ പപ്സ് റെഡിയായി മക്കളെ. ഇനി ഇത് ബേക്കായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ ആക്കിയെടുക്കട്ടെ. അപ്പം നമ്മളുടെ നാല് പപ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രേയിലേക്ക് ഇറക്കി വെക്കണം. ആദ്യം ഈ ട്രേക്കകത്ത് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ എണ്ണ തൂത്ത് കൊടുക്കണം.
എന്നിട്ട് ഇതിലേക്ക് നമുക്ക് റെഡി ചെയ്തത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു മുട്ടയ്ക്കകത്ത് രണ്ട് ഉണ്ണിയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഈ മുട്ട ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതിനകത്തെല്ലാം ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കട്ടെ. എന്നിട്ട് അപ്പോൾ നന്നായിട്ട് പിന്നെ മുട്ട ഗ്രീസ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് Air fryer ഇൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാം. അപ്പം നമ്മുടെ Airfryer ഓൺ ചെയ്ത് ഞാൻ അത് കഴിഞ്ഞിട്ട് നമ്മൾ റെഡി ചെയ്ത പപ്സ് റെഡിയുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ആദ്യം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഓൺ ചെയ്തു. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ ആദ്യം പിന്നെ മെനു പ്രസ് ചെയ്യണം. മെനു നമുക്ക് ഏതാ വേണ്ടത്? ഞാനിപ്പോൾ ഇത് പിന്നെ സമോസയുടെ ഇതിനകത്താണ് കൊടുത്തേക്കുന്നത്. അത് അതിനകത്ത് വൺ എയ്റ്റി ഡിഗ്രി അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. എന്നിട്ട് ഇതിനകത്താണെങ്കിൽ നമുക്ക് ടൈം ഫിക്സ് ചെയ്യണം. ടൈം ഈ ഇത് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സാണ് ടൈം കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ fifteen minutes one eighty degree സെൽഷ്യസിലാണ് പിന്നെ കൊടുത്തേക്കുന്നത്. ഒരു ഫൈവ് മിനിറ്റ്സ് ആദ്യം ഇതായി കഴിഞ്ഞിട്ട് പിന്നെ അത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണേ അത് റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് അത് എടുത്തിട്ടൊന്ന് ഇത് ചെയ്യണം. അത് കഴിഞ്ഞ് വെച്ച് പിന്നെ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെക്കാം. അപ്പോൾ ഇത് റെഡി ആവട്ടെ. അത് നമ്മുടെ ആദ്യത്തെ പരീക്ഷണമാണ്. ആദ്യത്തെ പരീക്ഷണം എന്താവും എന്നുള്ളത് എൻ്റെ കൂട്ടുകാർ നോക്കിയോ. എന്താ പറയുന്നത്, success ആയി ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ എയർ ഫ്രയറിൻ്റെ പ്ലാൻ തലയിൽ വന്നത് ഈ പപ്സ് ഉണ്ടാക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്കിത് വാങ്ങണം എന്നുള്ളൊരു ഇതേ എൻ്റെ മൈൻഡിൽ വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നാണ് ഓരോന്നൊക്കെ ഉണ്ടാക്കാന്നുള്ളൊരു സംഭവത്തിലേക്ക് ഞാൻ വന്നത്. പക്ഷേങ്കിൽ ആ പിന്നെ പപ്സ് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം എൻ്റെ കൊച്ചുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം ഇതാണ്. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അവന്മാർക്ക് അപ്പോഴപ്പോഴും ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ ആദ്യത്തെ ട്രൈ ഇത് തന്നെയാണ്. അപ്പോൾ എങ്ങനെ ആവും നമുക്ക് നോക്കാം. അപ്പം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് സോറി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇരുത്തി കഴിഞ്ഞാൽ കൊണ്ട് അത് ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. അപ്പോൾ ഇതൊരു പത്ത് സോറി അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് തുറന്ന് നോക്കാം. അത് ബേക്ക് ആവുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്ക് ഈ താഴ്ന്ന് ഒന്ന് ഇളക്കി വിടണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് ഇളക്കി എടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ ഒന്ന് ഇളക്കിയത് ഒന്ന് ഫ്രൈ ആവുന്നതേ ഉള്ളൂ. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ ആകുമ്പോഴത്തേ നമ്മുടെ പപ്സ് റെഡിയാവും. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഈ മുട്ടയുടെ ഇതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താലോ, കുറച്ചുകൂടെ ഒരു പിന്നെ ക്രിസ്പി ആയിട്ടുണ്ടാവും. ക്രിസ്പി അല്ല, എന്തായാലും പറയുന്നത് ആ അത് സംഭവം അങ്ങനെ തന്നെ. ഓക്കെ, അപ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം.
പിന്നെ നമ്മളത് സെയിം ലൈക്ക് ഓവനെ പോലെ തന്നെ നമ്മളിങ്ങനെ തുറന്നെടുത്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് അത് തന്നെ സ്റ്റാർട്ട് ആയിക്കോളും. ഓവനകത്ത് പിന്നെ നമ്മൾ സ്റ്റാർട്ടൊന്നും കൊടുക്കണം, ഇത് പിന്നെ സ്റ്റാർട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിതൊക്കെ ഒന്ന് ട്രൈ ആണ് കേട്ടോ. ഇതൊക്കെ ആക്ച്വലി പറയാൻ ഇങ്ങനൊന്നും കണ്ടിട്ടില്ല. ഇതൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇട്ടൊന്ന് ട്രൈ ചെയ്യുക. എടുത്തു കഴിഞ്ഞാൽ കൊണ്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാനതാണെങ്കിൽ ഇത് ഇളക്കി കൊടുത്തായിരുന്നോ എന്തോ. ഓക്കെ, ഇളക്കി കൊടുത്തായിരുന്നു. അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ് ഇങ്ങനൊന്ന് ഇളക്കിയിട്ട് വിടുന്നത്. കാരണം എണ്ണ തൂത്തിട്ടാണ് നമ്മൾ വെച്ചേ, എന്നാൽ കൂടി. ഓക്കെ, ഇനി നമുക്ക് തിരിച്ചതുപോലെ കണ്ടിന്യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് റെഡി ആവട്ടെ. അപ്പോൾ നമ്മളുടെ പപ്സ് ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ രണ്ട് മിനിറ്റ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അത് കരിഞ്ഞിട്ടുണ്ടോ എന്താണെന്ന് എന്തോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇതിനകത്ത് ആക്ച്വലി ഓപ്ഷൻ കൊടുത്തേക്കുന്നത് പിന്നെ പപ്സ് ഒന്നും കൊടുത്തിട്ടില്ല, സമോസയുടെ കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ സമോസയുടെ ഇതിനകത്താണ് വെച്ചേക്കുന്നത്. കറക്റ്റ് ആണോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. കാരണം വേറെ ഒന്നിനകത്തൊന്നും ഇല്ല. വേറെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ വേറെ ചിക്കൻ തന്തൂരി, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന് ഓപ്ഷൻ സമോസയ്ക്കകത്തിട്ടാണ് ഇപ്പം ഞാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഒരു മിനിറ്റും കൂടെ ഉണ്ട്, നോക്കാം കറക്റ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. ദൈവമേ, കറക്റ്റ് ആയിരിക്കണേ, സക്സസ് ആയിരിക്കണേ. എൻ്റെ എൻ്റെ പപ്സ് കരിഞ്ഞു പോവല്ലേ. അയ്യോ, സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ കൂട്ടുകാർ സാക്ഷിയാണേ, നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഞാനിന്ന് ഇത് വെച്ചേക്കുന്നത്. എനിക്കറിയത്തില്ലേ എങ്ങനെ ആവുമെന്നുള്ളത് അറിയത്തില്ല. എന്തോരം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, കരിഞ്ഞു പോകാതിരുന്നാൽ മതിയായിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് നോക്കി കേട്ടോ, അന്നേരമൊക്കെ ഓക്കെയാണ്, കരിഞ്ഞിട്ടില്ല. അപ്പം എന്താ പറയുന്നത്, ഇത് ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. സമയം ഇനി ഒരു എന്താ പറയുക, എത്ര എത്ര സെക്കൻഡും കൂടെ ഉള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ആ ഒരു മിനിറ്റ് ദാ കഴിയുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റ് ഇപ്പം തീരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് തുറക്കാം. കരിഞ്ഞാലും പിന്നെ വെന്താലും വെന്തില്ലെങ്കിലും എന്തായാലും വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ പതിനഞ്ച് മിനിറ്റാണ് ഞാൻ വെച്ചേക്കുന്നത്. ആ പതിനഞ്ച് മിനിറ്റ് തീരാറായി. അപ്പോൾ ആ പതിനഞ്ച് മിനിറ്റ് തീർന്നു കഴിയുമ്പം എന്താവുന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, കരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം വെക്കുമ്പോൾ കുറച്ച് കുറച്ച് വെക്കും. ഓക്കെ, ഇപ്പം ഓഫായിട്ടുണ്ട്. ടങ് ടടങ് ടങ് ടടങ് ടിങ് ടടങ്. എൻ്റെ പപ്സ് കണ്ടോ എൻ്റെ കൂട്ടുകാര്? ആ, അത് എൻ്റെ പ്ലഗൊക്കെ അങ്ങ് ഊരി മാറ്റട്ടെ. അപ്പം നമ്മളുടെ പപ്സ് ആഹാ നന്നായിട്ട് ഫ്രൈ ആയിട്ട് ഇരിപ്പുണ്ട് മക്കളെ. നല്ല ചൂടുണ്ട് ഇല്ലേ? അപ്പാ, ഓ യോ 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 പൊടിയുന്നടേ. ഒരു മിനിറ്റ് ഉണ്ടല്ലോ. അപ്പം നമ്മളുടെ പപ്സ് അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ, മുറിച്ച് നോക്കാം.
ചൂടായതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. ഓ, അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മളിത് ചൂടോടെ മുറിച്ചുകൊണ്ടാണ്, കണ്ടില്ലേ, നന്നായിട്ട് വെന്ത്. അപ്പോൾ നമുക്കത് കഴിച്ചു നോക്കാം. അപ്പം നമ്മളുടെ എന്താ മുട്ടയൊക്കെ ഇളകി പോന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എടുത്തത് എന്താ പറഞ്ഞേ പൊടിഞ്ഞു പോയി കേട്ടോ. മുറിച്ചപ്പോഴത്തേന് പൊടിഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ചൂടോടെ മുറിച്ചില്ലേ, അതുകൊണ്ടാണ്. പക്ഷേ നമ്മുടെ പപ്സ് നല്ല എന്താ പറയുന്നത് അടിഭാഗം എല്ലാം നന്നായിട്ട് വെന്ത് കണ്ടില്ലേ, ഇത് ബാക്ക് ഫ്രണ്ടൊക്കെ നന്നായിട്ടല്ലേ മൊരിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസിന് കൊടുക്കട്ടെ, ഇത് നല്ല ചൂടാണ്. ഇനി അപ്പൂസിന് പപ്സ് കൊടുത്തില്ലെന്നുള്ള പരാതി വേണ്ട. അപ്പൂസ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അമ്മയുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണേ, എങ്ങനെയുണ്ടെന്നുള്ളത് കഴിച്ചിട്ട് പറ. ചൂടുണ്ട് കേട്ടോ. ചൂടുണ്ടെങ്കിലും ഞാൻ സെൽഫായിട്ടുണ്ടാക്കി എൻ്റെ എന്താ പറയുന്നത് ആ ഒരു സന്തോഷം ആദ്യമായിട്ടാണ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇവിടെ വന്നിട്ട് പറയേ, നിന്നെ ഇടയ്ക്കൊക്കെ കാണണം കാണണമെന്ന് എല്ലാവരും പറയും, മനസ്സിലായില്ലേ? നീ എവിടെയെങ്കിലും നിന്ന് കൊള്ളാന്ന് പറഞ്ഞിട്ടോ. അപ്പൂസിന് ഇഷ്ടപ്പെട്ടെന്ന് കൊള്ളാന്ന് കേട്ടോ. അപ്പോൾ നമ്മളുടെ പപ്സ് success ആയി. അപ്പോൾ എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, നമ്മൾ വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പപ്സ് ഉണ്ടാക്കിയുണ്ടോ. അപ്പോൾ Airfryer ഉള്ളവർ എൻ്റെ കൂട്ടുകാർ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ഷീറ്റൊക്കെ പുറത്തുനിന്ന് മേടിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ മൈദയിൽ ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കി നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഞാൻ സമോസയുടെ ഓപ്ഷനാണ് കൊടുത്തത്, അതെന്താവും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കുഴപ്പമില്ല, പക്കയായി, സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ പിന്നെ നീ ഇങ്ങനെ കഴിച്ചു നോക്കിയിട്ട് കൊള്ളാമെന്ന് പറഞ്ഞാൽ അങ്ങനെ സൈഡിൽ നിന്നാ. ഓ അത് ശരി. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് ഉണ്ടാക്കി നോക്കുന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഈ വീഡിയോയുടെ അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.